ചിദംബരം എന്ന് കേട്ടാൽ ഉടൻ തന്നെ രഹസ്യം എന്ന വാക്ക് ഓർമ്മയിൽ വരും. അത്ഭുതങ്ങളും അതിശയങ്ങളും നിറഞ്ഞ ഈ തിരുസ്ഥലം ഒരിക്കൽ തില്ലൈ അഥവാ കടപ്പാല വൃക്ഷങ്ങൾ നിറഞ്ഞു നിന്ന കണ്ടൽക്കാട് ആയിരുന്നു. ചിത് അമ്പരം എന്ന ചിദംബരത്തിന് തില്ലൈ എന്നും പേരുണ്ട്. തിരുച്ചിട്രമ്പലം എന്ന വാക്ക് ദിവസേന നമ്മുടെ പേജിൽ നിങ്ങൾ കാണാറുണ്ട്. മിക്ക വീഡിയോയിലും അടിയൻ തിരുച്ചിട്രമ്പലം എന്ന് പറയാറുമുണ്ട്. പരിചയമുള്ള പലരും അതെന്താണെന്ന് ചോദിച്ചിട്ടുമുണ്ട്. ഇതിന്റെ രഹസ്യം നോക്കാം. പതഞ്ജലി, വ്യാഘ്രപാദർ എന്നീ രണ്ടു മഹർഷിമാർക്കായി SREEPARAMESWARAN ആനന്ദ നടനം ആടിയ ചിദംബരത്തിലെ മൂലസ്ഥാനം തിരുമൂലനാഥർ ആണ്. ഭഗവാൻ അവിടെ സ്വയംഭൂമൂർത്തിയാണ്. തിരുക്കൈലാസത്തിൽ അവിടുന്ന് ആടുന്ന ഈ ആനന്ദ നടനം ഞങ്ങൾക്കും ദർശിക്കാൻ അനുവദിക്കണേ എന്ന് പതഞ്ജലി, വ്യാഘ്രപാദർ മഹർഷിമാരുടെ തപസ്സിന്റെ ഫലമായി ഭഗവാൻ നൽകിയ ആനന്ദ നടനമാണ് ചിദംബരം പൊന്നമ്പല സഭയിൽ. അമ്പലം എന്ന വാക്ക് തന്നെ ശൈവത്തിൽ കുറിക്കുന്നത് ചിദംബരത്തിനെയാണ്. ചിദംബര രഹസ്യത്തെ ബാഹ്യമായി അല്ലാതെ ജ്ഞാനനേത്രങ്ങളാൽ അറിയുവാൻ ഈശന്റെ അനുഗ്രഹം വേണം. പരമരഹസ്യവും പരാപര രഹസ്യവുമായ ചിദംബര രഹസ്യം ശിവരഹസ്യമാണ്. തില്ലൈയമ്പല നടരാജർ സന്നിധിക്ക് അരികിൽ ചിദംബര രഹസ്യപീഠം ഉണ്ട്. ഭഗവാന്റെ പഞ്ചസഭകളിലെ ചിത്സഭയായ തങ്കസഭയിൽ വലതുവശത്തായി ഒരു ചെറിയ വാതിലുണ്ട്. ഇതിനുള്ളിൽ ശിവലിംഗ തിരുമേനിയോ തിരുസ്വരൂപമോ ഇല്ല. സ്വർണത്താലുള്ള വിൽവം അഥവാ കൂവളമാല മാത്രമുള്ള ആ കാഴ്ച അവിടെ കാണാം. ഇതിനെ തിരു അമ്പലചക്രം എന്നും അന്നാകർഷണ ചക്രം എന്നും പറയുന്നു. ഈ വാതിൽ തിരസ്കരണി എന്ന നീല വസ്ത്രത്താലുള്ള തിരശീലയാൽ മൂടപ്പെട്ടിരിക്കും. തിരശീല മാറ്റുമ്പോൾ കർപ്പൂര ആരതി പുരോഹിതർ നടത്തും. പരിപൂർണമായ ബ്രഹ്മാണ്ഡമാണ് ഇതിന്റെ രഹസ്യം. എന്നാൽ അരൂപമായ ആ സന്നിധിയിലുള്ള സ്വർണ്ണ കൂവളമാലയുടെ രഹസ്യം ആദിയും അന്തവും ഇല്ലാത്ത ആകാശമായി ഭഗവാൻ നമുക്ക് ജ്ഞാനം നൽകുന്നു എന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചിത് അമ്പരം എന്ന ചിദംബരം അറിയപ്പെടുന്നത്. ഇതാണ് ചിട്രമ്പലവും തിരുച്ചിട്രമ്പലവും. നമ്മുടെ ഹൈന്ദവ വഴിപാടുകൾക്ക് രൂപം ആയി ദൈവവിഗ്രഹങ്ങൾ ഉണ്ട്. പല തത്വങ്ങളാലാണ് വിഗ്രഹങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നത്. അരൂപം എന്നത് ബ്രഹ്മാണ്ഡം അഥവാ അനന്തതയെ സൂചിപ്പിക്കുന്നു. അരൂപരൂപം എന്നത് ജ്യോതിയിൽ നാം കാണുന്ന ഈശ്വരൻ. ആദിയും അന്തവും ഇല്ലാത്ത ഈ ജ്യോതിസ്വരൂപമാണ് ശിവലിംഗം.
രൂപം, അരൂപം, രൂപ അരൂപം എന്നീ മൂന്ന് തത്വങ്ങളും ചിദംബരം ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. അരൂപമായി ശിവം ചിദംബരത്തിൽ വാഴുന്നു എന്നതിനാലാണ് ചിദംബരം പഞ്ചഭൂത സ്ഥലങ്ങളിൽ ആകാശസ്ഥലം എന്നും പറയപ്പെടുന്നത്. ചിദംബരം ക്ഷേത്രം മനുഷ്യ ശരീരവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ചിദംബര ക്ഷേത്ര ഗോപുരത്തിന്റെ 9 വാതിലുകൾ നവദ്വാരങ്ങളെ പ്രതിനിധീകരിക്കുന്നു. നടരാജരുടെ പൊന്നമ്പല സഭ ഇടതുവശത്തായാണ്. ഇത് ഹൃദയത്തെയും മേൽക്കൂരയിൽ സ്ഥാപിച്ചിരിക്കുന്ന 21,600 സ്വർണ്ണ ഓടുകൾ ഒരു മനുഷ്യൻ ശരാശരി ശ്വസിക്കുന്ന ശ്വാസത്തിന്റെ എണ്ണവും സ്വർണ്ണ ഓടുകൾ ഉറപ്പിച്ചിരിക്കുന്ന 72,000 ആണികൾ മനുഷ്യ ശരീരത്തിലെ നാഡികളെയും കനകസഭയുടെ 5 പടികൾ പഞ്ചാക്ഷരത്തിനെയും കനകസഭയെ താങ്ങി നിർത്തിയിരിക്കുന്ന 4 തൂണുകൾ 4 വേദങ്ങളെയും മൊത്തത്തിലുള്ള 28 തൂണുകൾ 28 ശൈവ ആഗമങ്ങളെയും ഈ 28 തൂണുകൾക്കും 64 മേൽപ്പലകകൾ വീതം നെടുകയും കുറുകയും ഉണ്ട്. ഇത് 64 കലകളെയും മനുഷ്യ ശരീരത്തിലെ 64 ധമനികളെയും അർദ്ധമണ്ഡപത്തിൽ ഉള്ള 6 തൂണുകൾ 6 ശാസ്ത്രങ്ങളെയും മറ്റൊരു മണ്ഡപത്തിൽ ഉള്ള 18 തൂണുകൾ 18 പുരാണങ്ങളെയും പൊന്നമ്പല മേൽക്കൂരയിലുള്ള 9 കലശങ്ങൾ നവശക്തികളെയും സൂചിപ്പിക്കുന്നു. ഇത്രയേറെ അതിശയങ്ങൾ നിറഞ്ഞ ചിദംബരം ക്ഷേത്രത്തിൽ നടരാജർക്ക് വർഷത്തിൽ 6 തവണ മാത്രമേ അഭിഷേകം നടക്കൂ. ഇത് മേടമാസത്തിലെ തിരുവോണം നക്ഷത്രം, മിഥുനമാസത്തിലെ ഉത്രം നക്ഷത്രം, ചിങ്ങമാസത്തിലെ ചതുർദശി, കന്നിമാസത്തിലെ ചതുർദശി, ധനുമാസത്തിലെ തിരുവാതിര എന്ന ആരുദ്ര, കുംഭമാസത്തിലെ ചതുർദശി എന്നീ നാളുകളാണ്. ഭൂമിയുടെ കാന്തിക ഭൂമധ്യരേഖ മാഗ്നറ്റിക് ഇക്വേറ്ററിലാണ് ചിദംബരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുஞാന സംബന്ധർ, തിരുനാവുക്കരസർ, സുന്ദരമൂർത്തി, മാണിക്യവാസകർ എന്നീ 4 ശൈവ ഗുരുക്കന്മാരാൽ ദേവാരപ്പാടൽ നൽകിയ തിരുസ്ഥലങ്ങളിൽ ചോഴനാട്ടിലെ കാവേരി വടകരയിലാണ് ചിദംബരം. ഓം നമഃ ശിവായ. തിരുച്ചിട്രമ്പലം.